Ayras GK World പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. സസ്യത്തിന്റെ ഏതു ഭാഗമാണ് ഭക്ഷണം ഉണ്ടാക്കുന്നത്? ഇല, വേര്, കാണ്ഡം, പൂവ്. ഉത്തരം ഇല. പ്രകാശങ്ങളുടെ ഉത്സവം എന്നറിയപ്പെടുന്നത്? കാർത്തിക ദീപം, ദീപാവലി, ഓണം, ദസറ. ഉത്തരം ദീപാവലി. നീലഗ്രഹം എന്നറിയപ്പെടുന്നത്? ഭൂമി, ബുധൻ, ശുക്രൻ, വ്യാഴം. ഉത്തരം ഭൂമി. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ഏതാണ്? Japan, Russia, India, Italy. ഉത്തരം ഇന്ത്യ. സെൻട്രൽ എക്സൈസ് ദിനം ഏത് ദിവസമാണ് ആചരിക്കുന്നത്? ജനുവരി 15, ഫെബ്രുവരി 24, ഏപ്രിൽ 8, ജൂൺ 22. ഉത്തരം ഫെബ്രുവരി 24. ക്രിക്കറ്റ് ഏത് രാജ്യത്തിന്റെ ദേശീയ വിനോദമാണ്? England, Myanmar, Italy, Germany. ഉത്തരം ഇംഗ്ലണ്ട്. ദഹന പ്രശ്നങ്ങൾ ഉള്ളവർ ഒഴിവാക്കേണ്ട പച്ചക്കറി ഏത്? തക്കാളി, സവാള, മുരിങ്ങാക്കായ, മത്തങ്ങ. ഉത്തരം തക്കാളി. സ്വർണം ഉൽപാദനത്തിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 10, 30, 60, 80. ഉത്തരം 60. വെള്ളത്തിന്റെ അംശം കൂടുതലുള്ള പച്ചക്കറി ഏത്? വെള്ളരിക്ക, ക്യാരറ്റ്, മത്തങ്ങ, സവാള. ഉത്തരം വെള്ളരിക്ക. ചീരയിൽ ഏറ്റവും കൂടുതൽ പോഷകങ്ങൾ അടങ്ങിയ ചീര ഏത്? പാലക് ചീര, ചുവന്ന ചീര, വള്ളിച്ചീര, പച്ചച്ചീര.
ഉത്തരം ചുവന്ന ചീര. ഏറ്റവും പഴക്കമേറിയ ഗ്രഹം ഏതാണ്? വ്യാഴം, ശനി, യുറാനസ്, ചൊവ്വ. ഉത്തരം വ്യാഴം. ഏതു മൃഗമാണ് ഓഹരി സൂചികയിലെ ഇടിവിനെ സൂചിപ്പിക്കുന്നത്? ജിറാഫ്, ആന, സിംഹം, കരടി. ഉത്തരം കരടി. യുണൈറ്റഡ് സ്റ്റേറ്റ് ഓഫ് അമേരിക്കയുടെ ദേശീയ പതാകയിൽ എത്ര വരകൾ ഉണ്ട്? 6, 11, 13, 18. ഉത്തരം 13. ഒരിക്കലും ഉറങ്ങാത്ത ജീവി ഏത്? പാമ്പ്, തേൾ, ഉറുമ്പ്, പല്ലി. ഉത്തരം ഉറുമ്പ്. ഇന്ത്യയുടെ കൽക്കരി സംസ്ഥാനം ഏത്? മണിപ്പൂർ, ജാർഖണ്ഡ്, തമിഴ്നാട്, പഞ്ചാബ്. ഉത്തരം ജാർഖണ്ഡ്. ശബ്ദമില്ലാതെ പറക്കാൻ കഴിയുന്ന പക്ഷിയേത്? കഴുകൻ, മയിൽ, കുയിൽ, മൂങ്ങ. ഉത്തരം മൂങ്ങ. മിഠായി എന്ന വാക്ക് ഏതു ഭാഷയിൽ നിന്നും മലയാളത്തിലേക്ക് വന്നതാണ്? കന്നഡം, തെലുങ്ക്, ഇംഗ്ലീഷ്, ഹിന്ദി. ഉത്തരം ഹിന്ദി. 7-ൽ കൂടുതൽ കുട്ടികളുള്ളവർക്ക് ഗോൾഡ് മെഡൽ കൊടുക്കുന്ന രാജ്യം ഏത്? Pakistan, China, Kazakhstan, Korea. ഉത്തരം കസാക്കിസ്ഥാൻ. മറവി അകറ്റുന്ന ഭക്ഷണ സാധനം ഏത്? ഇഞ്ചി, കൂൺ, ശർക്കര, വാഴപ്പഴം. ഉത്തരം കൂൺ. പുകവലി നിയന്ത്രിക്കുന്ന പഴം ഏത്? ഞാവൽ, ആപ്പിൾ, ഓറഞ്ച്, വാഴപ്പഴം. ഉത്തരം വാഴപ്പഴം. ചൂടുകാലത്ത് ശരീരം തണുപ്പിക്കാൻ ഏറ്റവും ഫലപ്രദമായത്? ഉലുവ, ജീരകം, കസ്കസ്, എള്ള്. ഉത്തരം കസ്കസ്. ലോകത്ത് ഏറ്റവും കൂടുതൽ ബദാം വിളയുന്ന രാജ്യം ഏത്? India, America, China, Japan.
ഉത്തരം അമേരിക്ക. PCOD മാറ്റാൻ കഴിവുള്ള സുഗന്ധവ്യഞ്ജനം ഏത്? കറുവപ്പട്ട, കുരുമുളക്, ഗ്രാമ്പു, മഞ്ഞൾ. ഉത്തരം കറുവപ്പട്ട. ഒരു ടൺ എന്നാൽ എത്ര കിലോഗ്രാം ആണ്? 100, 1500, 1000, 2000. ഉത്തരം 1000. ഇടുക്കി അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്നത് ഏത് നദിയുമായി ബന്ധപ്പെട്ടാണ്? പെരിയാർ, കാവേരി, കബനി, ചാലിയാർ. ഉത്തരം പെരിയാർ. ബീജത്തിന്റെ എണ്ണവും ആരോഗ്യവും വർദ്ധിപ്പിക്കുന്ന പച്ചക്കറി ഏത്? തക്കാളി, സവാള, വഴുതന, കൂൺ. ഉത്തരം സവാള. ശരീരത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്ന ഇല ഏത്? മല്ലിയില, പേരയില, പുതിനയില, കറിവേപ്പില. ഉത്തരം മല്ലിയില. അഗസ്ത്യാശ്രമം ഉണ്ടായിരുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്ന ഇന്ത്യൻ നഗരം ഏത്? ചെന്നൈ, പുതുച്ചേരി, കോഴിക്കോട്, മഞ്ചേരി. ഉത്തരം പുതുച്ചേരി. ആടിന്റെ ആയുസ് എത്ര വർഷം വരെയാണ്? 10 വർഷം, 15 വർഷം, 18 വർഷം, 24 വർഷം. ഉത്തരം 18 വർഷം. ഹൃദ്രോഗ സാധ്യത കുറക്കുന്ന പാനീയം ഏത്? പാല്, മോര്, ഗ്രീൻ ടീ, കട്ടൻ ചായ. ഉത്തരം ഗ്രീൻ ടീ. ആരോഗ്യകരമായ വാർദ്ധക്യത്തിന് സഹായിക്കുന്ന പഴം ഏത്? ആപ്പിൾ, ലിച്ചി, മുന്തിരി, ആപ്രിക്കോട്ട്. ഉത്തരം ലിച്ചി. ഗർഭിണിയാവാൻ അനുയോജ്യമായ പ്രായം എത്ര? 20 വയസ്സ്, 18 വയസ്സ്, 30 വയസ്സ്, 25 വയസ്സ്. ഉത്തരം 25 വയസ്സ്. ബൃന്ദാവൻ പൂന്തോട്ടം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഊട്ടി, കോഴിക്കോട്, ബാംഗ്ലൂർ, മൈസൂർ. ഉത്തരം മൈസൂർ. എത്ര മില്ലിമീറ്റർ ചേർന്നതാണ് ഒരു സെന്റിമീറ്റർ എന്നത്? 3, 5, 10, 15.
ഉത്തരം 10. 8 കോടിയിലധികം വില വരുന്ന അവയവം ഏത്? ഹൃദയം, കിഡ്നി, പാൻക്രിയാസ്, കണ്ണ്. ഉത്തരം കിഡ്നി. ഫാറ്റി ലിവർ തടയാൻ സഹായിക്കുന്നത്? പൊറോട്ട, നെയ്യ്, ഏലം, നെല്ലിക്ക. ഉത്തരം നെല്ലിക്ക. സൺഷൈൻ എന്ന പേരിൽ അറിയപ്പെടുന്ന വിറ്റാമിൻ ഏത്? Vitamin A, vitamin C, vitamin D, vitamin K. ഉത്തരം വിറ്റാമിൻ ഡി. തീവണ്ടിയുടെ എഞ്ചിൻ ഓടിക്കുന്ന ആളിനെ പറയുന്ന പേരെന്ത്? Pilot, engine driver, loco pilot, train pilot. ഉത്തരം ലോക്കോ പൈലറ്റ്. ലോക വാർദ്ധക്യ ദിനം എന്നാണ്? ജനുവരി 15, ഏപ്രിൽ 26, ഒക്ടോബർ 1, ഡിസംബർ 18. ഉത്തരം ഒക്ടോബർ 1. രാമാനുജൻ നമ്പർ എന്നറിയപ്പെടുന്ന സംഖ്യ ഏത്? 176, 1729, 999, 1008. ഉത്തരം 1729. കേരളത്തിന്റെ ഔദ്യോഗിക ഫലം ഏത്? ചക്ക, മാമ്പഴം, തേങ്ങ, അത്തിപ്പഴം. ഉത്തരം ചക്ക. എന്ത് അധികമായാൽ ഹാർട്ട് അറ്റാക്ക് സാധ്യത കൂടും? പ്രമേഹം, കൊളസ്ട്രോൾ, യൂറിക് ആസിഡ്, തലവേദന. ഉത്തരം കൊളസ്ട്രോൾ. പൂക്കളുടെ താഴ്വര ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരാഖണ്ഡ്, ജാർഖണ്ഡ്, മഹാരാഷ്ട്ര, ഒറീസ. ഉത്തരം ഉത്തരാഖണ്ഡ്. ലോകബാങ്കിൽ നിന്ന് ലോണെടുത്ത ആദ്യ രാജ്യം ഏത്? India, Germany, France, Nepal. ഉത്തരം ഫ്രാൻസ്. പാശ്ചാത്യ സംഗീതോപകരണങ്ങളുടെ റാണി എന്നറിയപ്പെടുന്നത്? ഗിറ്റാർ, തബല, വയലിൻ, ഓടക്കുഴൽ.
ഉത്തരം വയലിൻ. ദത്തവകാശ നിരോധന നിയമം നിലവിൽ വന്ന വർഷം ഏത്? 1848, 1854, 1876, 1887. ഉത്തരം 1848. മനുഷ്യന്റെ മരണം മുൻകൂട്ടി അറിയാൻ കഴിയുന്ന ജീവി ഏത്? പാമ്പ്, കഴുകൻ, മൂങ്ങ, കാക്ക. ഉത്തരം മൂങ്ങ. യുഎന്നിൽ ഇപ്പോൾ എത്ര അംഗങ്ങളുണ്ട്? 187, 189, 191, 193. ഉത്തരം 193. മനുഷ്യന് ചില മൗലിക അവകാശങ്ങൾ ഉണ്ട്. അതിനെ ഹനിക്കാൻ ഒരു ഗവൺമെന്റിനും അവകാശമില്ല. ഇത് ആരുടെ വാക്കുകളാണ്? John Locke, John Walker, Benjamin Matthew, Alexander Fleming. ഉത്തരം ജോൺ ലോക്ക്. ലോകത്തിലെ ഏത് രാജ്യത്താണ് പച്ച സൂര്യൻ ദൃശ്യമാകുന്നത്? Finland, Japan, Norway, China. ഉത്തരം നോർവേ. ഏതു നദിയാണ് നിറം മാറുന്നത്? നൈൽ നദി, ക്രിസ്റ്റൽ നദി, കോങ്കോ നദി, കാവേരി നദി. ഉത്തരം ക്രിസ്റ്റൽ നദി. ഒരു കൊതുക് ഒരു ദിവസം എത്ര മുട്ടകൾ ഇടും? 200 മുട്ടകൾ, 300 മുട്ടകൾ, 500 മുട്ടകൾ, 800 മുട്ടകൾ. ഉത്തരം 200 മുട്ടകൾ. ലോകത്തിലെ ഏറ്റവും വലിയ കേക്ക് ഏത് രാജ്യത്താണ് നിർമ്മിച്ചത്? Finland, Ireland, America, New Zealand. ഉത്തരം ന്യൂസിലാൻഡ്. ദണ്ഡിയ ഏത് സ്ഥലത്തെ പ്രശസ്തമായ നൃത്തമാണ്? ഗുജറാത്ത്, തമിഴ്നാട്, ഉത്തർപ്രദേശ്, ആന്ധ്രാപ്രദേശ്. ഉത്തരം ഗുജറാത്ത്. കുത്തബ് മിനാർ ഏത് നഗരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? മുംബൈ, ഡൽഹി, കൊൽക്കത്ത, ജയ്പൂർ. ഉത്തരം ഡൽഹി. അമിതമായി വെള്ളം കുടിക്കുന്നതിലൂടെ തകരാറിലാകുന്ന അവയവം ഏത്? കുടൽ, ആമാശയം, മൂത്രാശയം, കിഡ്നി.
ഉത്തരം കിഡ്നി. രാത്രിയിൽ കൃഷി ചെയ്യുന്നത് ഏത് രാജ്യത്താണ്? Finland, Germany, China, Norway. ഉത്തരം നോർവേ. പാനിപൂരി നിർമ്മാണം ആരംഭിച്ചത് ഏത് രാജ്യത്താണ്? China, Sri Lanka, India, Chile. ഉത്തരം ഇന്ത്യ. ചീസ് കഴിച്ചാൽ കുറയുന്ന രോഗം ഏത്? രക്തസമ്മർദ്ദം, മഞ്ഞപ്പിത്തം, പ്രമേഹം, അൾസർ. ഉത്തരം രക്തസമ്മർദ്ദം. കളിക്കുന്നതിന് മുമ്പ് ബോർഡിൽ പൊടി വിതറുന്നത് ഏത് കളിയിലാണ്? ലുഡോ, കേരം, ചെസ്സ്, പാമ്പും കെണിയും. ഉത്തരം കേരം. മൊബൈൽ ഫോൺ കണ്ടുപിടിച്ചതാര്? Martin Cooper, Martin Luther, Albert Einstein, Isaac Newton. ഉത്തരം മാർട്ടിൻ കൂപ്പർ. 1000 രൂപയുടെ ഒരു നോട്ട് നിർമ്മിക്കാൻ എത്ര രൂപ ചിലവ് വരും? 2 രൂപ, 4 രൂപ, 6 രൂപ, 7 രൂപ. ഉത്തരം 4 രൂപ. റൊമാൻസ് ഇൻ സ്റ്റോൺ എന്നറിയപ്പെടുന്നത് ഏതാണ്? Taj Mahal, Qutub Minar, India Gate, Lotus Temple. ഉത്തരം താജ്മഹൽ. ഈ വസ്തു ആർക്കും തന്നെ കടമായി കൊടുക്കാൻ പാടില്ല. അഥവാ കൊടുത്താൽ ദുരിതമൊഴിയില്ല. വസ്ത്രം, ചെരുപ്പ്, അരി, പഞ്ചസാര. ഉത്തരം അരി, പഞ്ചസാര. തലച്ചോറിനെ എപ്പോഴും ആരോഗ്യകരമായി നിലനിർത്താൻ എന്ത് കഴിക്കണം? കശുവണ്ടി, ജീരകം, എള്ള്, മുന്തിരി. ഉത്തരം കശുവണ്ടി. വിരാട് കോഹ്ലി ജനിച്ചത് എവിടെയാണ്? പഞ്ചാബ്, ഡൽഹി, മഹാരാഷ്ട്ര, മധ്യപ്രദേശ്. ഉത്തരം ഡൽഹി. ഏതു പാത്രത്തിൽ നിന്നും വെള്ളം കുടിച്ചാലാണ് ദേഷ്യം വരിക? ചെമ്പ്, അലൂമിനിയം, വെള്ളിപ്പാത്രം, മൺപാത്രം.
ഉത്തരം വെള്ളിപ്പാത്രം. ബ്രെഡ് ഉയരാൻ കാരണമാകുന്ന വാതകം ഏതാണ്? Helium, nitrogen, hydrogen, carbon dioxide. ഉത്തരം കാർബൺ ഡൈ ഓക്സൈഡ്. ഏറ്റവും വിശ്വസ്തനായ മൃഗം എന്നറിയപ്പെടുന്ന മൃഗം ഏത്? നായ, പൂച്ച, പശു, കുതിര. ഉത്തരം നായ. ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്താണ് പിങ്ക് വാഴപ്പഴം കാണപ്പെടുന്നത്? മണിപ്പൂർ, പഞ്ചാബ്, ആസാം, ഗുജറാത്ത്. ഉത്തരം ആസാം. ചിപ്സ് കഴിക്കുന്നതിലൂടെ ഏത് അവയവങ്ങൾക്കാണ് കേടുപാടുകൾ സംഭവിക്കുന്നത്? കിഡ്നി, ആമാശയം, കരൾ, ഹൃദയം. ഉത്തരം കരൾ. ചോക്ലേറ്റിനു പേരുകേട്ട രാജ്യം ഏതാണ്? Saudi Arabia, India, Switzerland, America. ഉത്തരം സ്വിറ്റ്സർലാൻഡ്. ലോകസഭയിൽ എത്ര സീറ്റുകൾ ഉണ്ട്? 543, 548, 566, 574. ഉത്തരം 543. ഇന്ത്യയിൽ എത്ര ഹൈക്കോടതികൾ ഉണ്ട്? 25, 20, 24, 27. ഉത്തരം 25. ഭക്ഷണം കഴിക്കുമ്പോൾ കരയുന്ന മൃഗം ഏത്? കരടി, കടുവ, പന്നി, മുതല. ഉത്തരം മുതല. ഇന്ത്യയിൽ ഏത് സംസ്ഥാനത്താണ് രാവണക്ഷേത്രം ഉള്ളത്? മഹാരാഷ്ട്ര, രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്. ഉത്തരം രാജസ്ഥാൻ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കഴിക്കുന്ന ഭക്ഷണം ഏതാണ്? അരി, റാഗി, ഗോതമ്പ്, ഓട്സ്. ഉത്തരം അരി. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏത്? തമിഴ്നാട്, പഞ്ചാബ്, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്.
ഉത്തരം ഉത്തർപ്രദേശ്. ഓട്ടം കഴിഞ്ഞ് എത്ര മിനിറ്റിനു ശേഷം വെള്ളം കുടിക്കണം? 10 മിനിറ്റ്, 20 മിനിറ്റ്, 5 മിനിറ്റ്, 15 മിനിറ്റ്. ഉത്തരം 20 മിനിറ്റ്. ഏത് രാജ്യത്തിന്റെ ദേശീയ മൃഗമാണ് എരുമ? Dominica, Egypt, Morocco, Nepal. ഉത്തരം ഡൊമിനിക്ക. മരണശേഷം ഒരാളുടെ തലച്ചോർ എത്ര കാലം നിലനിൽക്കും? 2 ദിവസം, 12 മണിക്കൂർ, 30 മിനിറ്റ്, 10 മിനിറ്റ്. ഉത്തരം 10 മിനിറ്റ്. പാലും വെള്ളവും വേർതിരിക്കാൻ കഴിയുന്ന പക്ഷി ഏതാണ്? യമു, പെൻഗ്വിൻ, പിത്തപ്പക്ഷി, ഹംസം. ഉത്തരം ഹംസം. ഉപ്പിട്ട ഭക്ഷണം ഉണ്ടാക്കിയാൽ വിഷാംശം ഉണ്ടാക്കുന്ന പാത്രം ഏത്? സ്റ്റീൽ, ചെമ്പ്, നോൺ സ്റ്റിക്ക്, മൺപാത്രം. ഉത്തരം ചെമ്പ്. നായകൾ മനുഷ്യ ക്യാൻസർ കണ്ടെത്തുന്ന രീതി ഏത്? ഗന്ധം, കാഴ്ച, കേൾവി, രുചി. ഉത്തരം ഗന്ധം.
Subscribe for more videos. Thanks for watching.